ഇന്ന് മഴ പെയ്യുമെന്ന് തോന്നുന്നല്ലേ?
ഇന്ന് മഴയൊന്നും പെയ്യും. ഇയാളൊരു കാലാവസ്ഥ നിരീക്ഷകൻ. ഇന്ന് മഴ പെയ്യുന്ന് പറയാം, ഇന്ന് മഴ പെയ്യൂല.
എടോ താൻ, ഞാൻ എന്ന് പറഞ്ഞാലും താൻ എതിരാണല്ലോ പറയുന്നത്. ഇന്ന് മഴ പെയ്യും, അത് പോട്ട്, താൻ എന്റെ മേടിച്ച രണ്ടായിരം രൂപ എന്ത്?
കിട്ടുമ്പോ തരും.
താൻ രണ്ടാഴ്ച കാശ് തരാമെന്ന് പറഞ്ഞല്ലേ എന്റെ മേടിച്ചത്? എനിക്ക് പൈസയ്ക്ക് ഇപ്പൊ അത്യാവശ്യമുണ്ട്, എനിക്ക് ഉടനെ വേണം കാശ്.
സാധാരണ നിനക്ക് കാശിന് ആവശ്യം വരുമ്പോ എന്താ ചെയ്യുക?
ഞാൻ എന്റെ മാമൻ്റെ മേടിക്കും.
പിന്നെന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? നിന്റെ മാമൻ്റെ ഒന്ന് വാങ്ങിച്ചാ പോരെ.
ആ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഈ രണ്ടുപേരിയ്ക്കുന്നല്ലോ, അവരോട് ചോദിക്കാം. വണ്ടി ഇങ്ങോട്ട് ഒതുക്കി നിർത്തണേ. നിങ്ങളെ ഇവിടെ താമസിക്കുന്നവരാണോ?
അതെ, എന്താ കാര്യം?
ഈ വടക്കേക്കാവ് ക്ഷേത്രം എവിടാ?
ഇവിടുന്ന് നേരെ പോയി വലതോട്ട് ചെന്ന് തിരിഞ്ഞു പോയാൽ അവിടെ തന്നെ.
നേരെ പോകുന്നത് തെക്കേക്കാവ് ക്ഷേത്രോ സാറേ? ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി നേരെ ചെന്നാൽ അതാണ് വടക്കേക്കാവ് ക്ഷേത്രം.
എടാ വെറുതെ ആളിനെ വഴി തെറ്റിക്കാറ്. സാറേ ഇതിൽ നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ വലത് ഭാഗത്തോട്ട് ഇറങ്ങിയാൽ മതി, അവിടെയാണ് ക്ഷേത്രം.
യഥാർത്ഥത്തിലേ ഞാൻ എങ്ങോട്ടാ പോകണമെന്നേ അത് പറ.
സാറേ ഇവൻ പറഞ്ഞ വഴിയെ പോയാൽ സാർ എവിടെയും എത്തല്ല. സാർ നേരെ പോയാൽ വടക്കേക്കാവ് ക്ഷേത്രത്തിൽ ചെല്ലാം.
ക്ഷേത്രത്തിനടുത്തേ ഈ പട്ടാളത്തിൽ നിന്ന് വന്ന ചന്ദ്രലാലിൻ്റെ വീട്ടിലേക്കാണ് എനിക്ക് പോകേണ്ടുന്നത്.
ആ ചന്ദ്രലാലിന്റെ വീട്ടിൽ പോകുന്ന വഴിയല്ലേ അത്? ഞാൻ പറഞ്ഞ വഴിയാ സാറേ കറക്റ്റ്.
എടാ അത് വിനോദ് ലാലിന്റെ വീടല്ലേ? സാറേ ഞാൻ പറഞ്ഞ വഴിയെ നേരെ പോയാൽ മതി.
ആദ്യമേ നിങ്ങളൊരു തീരുമാനത്തിലെത്തിയിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു.
സാറേ ഇവൻ വിവരമില്ലാത്തവനാ, ഇവന്റെ സ്ഥിരം പരിപാടി ആളുകളെ വഴി തെറ്റിക്കുന്നത്. സാറേ ഞാൻ പറഞ്ഞ വഴിയെ പോയാൽ മതി.
സാറേ ഇവനാണ് വഴി തെറ്റിക്കുന്ന ആള്. സാറേ ഇവർ കുടുംബത്തോടെ ആൾക്കാരെ പറ്റിക്കുന്നവരാണ്.
എന്റെ വീട്ടുകാരെ പറ്റി പറയുന്നടാ,
പറഞ്ഞാൽ നീ എന്തോ ചെയ്യൂടാ?
എന്റെ കർണക്കുട്ടി അടിച്ചു പൊട്ടിക്കും.
അടിയിടാ എന്നാ, അടിയിടാ ഇങ്ങോട്ട്, അടിയിടാ ഇങ്ങോട്ട്, അടി ചെയ്യടാ. ഓ ഇവൻ വഴി തെറ്റിക്കാനായിട്ട് നടക്കുന്നു.
എന്താ സാറേ പ്രശ്നം? ഏ എന്തുകൊണ്ട് അടി കൂടുന്നേ?
ഞാൻ ഒരു വഴി ചോദിച്ചത്, അപ്പോൾ അവർ തമ്മിൽ അത് പറഞ്ഞ് അടിപിടിയായിട്ട് പിടിയായിട്ട് കിടക്കുക.
ആ ആ ആ അത് സ്ഥിരമുള്ള പരിപാടിയാ. സാറിന് എവിടാ പോണ്ടേ?
വടക്കേക്കാവ് ക്ഷേത്രത്തിനടുത്തുള്ള ചന്ദ്രലാലിൻ്റെ വീട്ടിലാണ് എനിക്ക് പോകേണ്ടത്. എൻ്റെ മകൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാ.
ആ ആ
അപ്പോൾ ആളിനെ ഒന്ന് കാണാനെ കൊണ്ടാ. ഇവിടെ അടുത്ത് തന്നെ ആന്നോ?
അത് മറ്റേ സരസ്വതി ചേട്ടൻ മാനല്ലയോ?
അതെ.
ആ അത് ദാ ആ കാണുന്ന വീടാ. ഇവര് പറഞ്ഞ ക്ഷേത്രം സാർ ആ ഇതാ കേട്ടോ.
ആ
ആ പിന്നെ ഇത് ചുമ്മാ സ്ഥിരമുള്ള പരിപാടിയല്ലേ കിടന്ന്.
അപ്പൊ ഇവരുടെ കാര്യം.
അല്ല അതാണ് നോക്കി തല്ലി തീരുമ്പോഴേ അങ്ങനെ വെക്കോളൂ. ഇവിടെ സ്ഥിരം പരിപാടിയാ. സാറ് പോയട്ടെ, വിഷമിക്കൊന്നും വേണ്ട, സാറ് പോകും.